Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലോക പരിസ്ഥിതി ദിനത്തിൽ ഹരിത കേരള മിഷൻ സംഘടിപ്പിച്ച പച്ചത്തുരുത്ത് വ്യാപനം പരിപാടിയുടെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് തല ഫലവൃക്ഷത്തൈ വിതരണ ഉദ്ഘാടനവും നടന്നു. അഞ്ചരക്കണ്ടി കണ്ണാടി വെളിച്ചം രയരോത്ത് പാലത്തിന് സമീപം നടന്ന പരിപാടി മുൻ M L A K K Narayanan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ പരിസ്ഥിതി പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ഇതുപോലെ വൃക്ഷത്തൈ നടണം, ഏത് പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ നമുക്കാവണം എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടം വന്നപ്പോൾ നമ്മളിൽ പലർക്കും അത് ബോധ്യമായിരുന്നില്ല. ചിലര് നിയമസഭയിൽ പ്രസംഗിച്ചത് ഓർക്കുന്നുണ്ടാവും നിങ്ങൾ. കടലിൽ മഴ പെയ്യുന്നത് എന്താ മരം നട്ടിട്ടാണോ എന്ന് ചോദിച്ചവർ പോലുമുണ്ട്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അന്നത്തെ ഒരു നിലവെച്ച് അവരങ്ങനെ ചോദിച്ചു.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president T Prasanna, block panchayat അംഗങ്ങളായ M Rameshan, P M Mohanan master, Haritha Kerala Mission resource person Latha Kani, K Rajin, K K Jayarajan master, Mambrath Rajan, M K Abdul Khader master, P P Rajan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ എം മാത്യു നന്ദി പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ, നിരവധി നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.